ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെ സുഹൃത്തുക്കളായവരാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും. ബ്യൂട്ടി വ്ളോഗറായിരുന്ന ജാസ്മിൻ ഇപ്പോൾ കൂടുതലും യാത്രകളും വ്ളോഗുകളുമാണ് തന്റെ ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഗബ്രിയുടെ ഒപ്പമുള്ള യാത്രാവിശേഷങ്ങളും ഇവരുടെ സൗഹൃദവും കാണാൻ ആരാധകർ ഏറെയാണ്. എന്നാൽ ഒപ്പം പല വിമർശനങ്ങളും ജാസ്മിന് നേരിടേണ്ടി വരുന്നുണ്ട്. നോമ്പ് സമയത്ത് ഭക്ഷണം കഴിക്കുന്നതും പുരുഷന്മാരോടൊപ്പം യാത്ര ചെയ്യുന്നതും വസ്ത്രധാരണവും എല്ലാം കുറ്റപ്പെടുത്തുന്നവരുണ്ട്. എന്നാൽ അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളായതിനാൽ ജാസ്മിൻ ഇതിനൊന്നും മറുപടി പറയാൻ പോകാറില്ല. എന്നാൽ അടുത്തിടെ തായ്ലാന്റിൽ പോയ വ്ളോഗിൽ ജാസ്മിൻ ചെയ്ത ഒരു തെറ്റ് മറ്റൊരു ഇൻഫ്ലുവൻസർ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ജാസ്മിനെ പോലെ ഉള്ളവർ കാരണമാണ് വിദേശികൾ ഇന്ത്യക്കാരെ വെറുക്കുന്നതെന്ന് അവർ അഭിപ്രായപ്പെട്ടു. തായ്ലൻഡ് യാത്രയിൽ വാഹനത്തിനുള്ളിൽ ജാസ്മിനും ഗബ്രിക്കുമൊപ്പം മറ്റു ചിലർ കൂടിയുണ്ടായിരുന്നു. അതിലെ സുന്ദരികളായ യുവതികളെ ജാസ്മിൻ അവരുടെ അനുവാദമില്ലാതെ വീഡിയോയിൽ ചിത്രീകരിക്കുകയും അവരെക്കുറിച്ച് തന്റെ വീഡിയോയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ജാസ്മിന്റെ അടുത്തിരിക്കുന്ന പെൺകുട്ടിയെ കാണാൻ വേണ്ടി ജാസ്മിനെ ഫേസ് ചെയ്ത് സംസാരിക്കട്ടെ എന്ന് Gabri ചോദിക്കുകയും അതിൽ ജാസ്മിന് കുറച്ച് അസൂയ തോന്നുകയും ചെയ്തതാണ് ആ വീഡിയോയിൽ ഉള്ളത്. അപ്പോൾ Gabri പറയുന്നുണ്ട് അനുവാദമില്ലാതെ മറ്റുള്ളവരുടെ വീഡിയോ എടുക്കരുതെന്ന്. എന്നാൽ തെറ്റ് മനസ്സിലാക്കാത്ത ജാസ്മിൻ ഞാൻ എന്നെയല്ലേ ഷൂട്ട് ചെയ്തത് എന്ന് പറയുകയും ആ പെൺകുട്ടിയുടെ ഭാഗം എഡിറ്റ് ചെയ്ത് കളയാതെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. വിമർശനമുയർന്നപ്പോൾ തന്റെ തെറ്റ് സമ്മതിച്ച് ജാസ്മിൻ കുറിച്ചതിങ്ങനെ: ഇതെന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് വളരെ നന്ദി. ഞാൻ എന്നെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ പുറം ലോകവുമായി എനിക്ക് വേണ്ടത്ര സമ്പർക്കം ലഭിക്കാത്ത ഒരു ചുറ്റുപാടിലാണ് ഞാൻ ജനിച്ചതും വളർന്നതും. ഇതെല്ലാം ഒരു ലേണിംഗ് കർവ് അല്ലേ? ഞാൻ പുതിയതായി പലതും പഠിക്കുകയാണ്. ഞാൻ ഇന്നലെ എങ്ങനെയായിരുന്നുവോ അതിനേക്കാൾ മികച്ചതാണ് ഇപ്പോൾ. ഞാൻ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ആരോഗ്യകരമായ ഒരു വിമർശനമായി ഞാൻ കണക്കാക്കുകയും അടുത്ത തവണ മുതൽ എൻ്റെ ഒരു മികച്ച പതിപ്പാകാൻ ശ്രമിക്കുകയും ചെയ്യും. തന്റെ തെറ്റ് മനസ്സിലാക്കി പ്രതികരിച്ചതിന് ജാസ്മിനെ അഭിനന്ദിക്കുകയാണ് ആരാധകർ.